സാധാരണയായിട്ട് പ്രമേഹ രോഗം ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളിലൊന്നാണ് നമുക്ക് റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ യൂറിനേഷൻ ടെൻഡൻസി ഉണ്ടാവുക, അതുപോലെ ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ അത് മാറാതിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കണ്ടുവരാം. ഇതിനോടൊപ്പം തന്നെ കോമൺലി കണ്ടുവരുന്ന ലക്ഷണമാണ് നമ്മുടെ ശരീരം പെട്ടെന്ന് മെലിയുന്നൊരു സാഹചര്യം. അതിനോടൊപ്പം തന്നെ നമ്മുടെ വയറുഭാഗം മാത്രം വീർത്തിരിക്കുക അല്ലെങ്കിൽ ബൾജായിരിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിൽ ഒരു അമിതമായിട്ട് നമുക്കിങ്ങനെ വയറ് തള്ളി വരുന്ന സാഹചര്യം എന്തുകൊണ്ടാണെന്നുള്ളതും അത് നമുക്ക് എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യാന്നുള്ളതും എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ളതുമാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q and B health care. പ്രമേഹ രോഗം എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാരെയും എഫക്റ്റ് ചെയ്യുന്നൊരു കണ്ടീഷനാണ്. പക്ഷേ എല്ലാവരിലും കോമൺലി കണ്ടുവരുന്ന സിംറ്റം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടാണ്. അതായത് പെട്ടെന്നുണ്ടാകുന്ന ശരീരഭാരം കുറയുക, വിട്ടുമാറാത്ത ക്ഷീണം വരിക, വയറ് മാത്രം ഇങ്ങനെ തള്ളി നിൽക്കുന്നൊരവസ്ഥ. അങ്ങനെയുള്ള അപ്പിയറൻസ് കാണുമ്പോൾ തന്നെ പലരും ഡിറ്റക്ട് ചെയ്യാറുണ്ട്, ആ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഉണ്ടല്ലേ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വയറ് തള്ളി വരുന്നതെന്നാണ് നോക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ പ്രമേഹം ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പറഞ്ഞൊരു കണ്ടീഷനാണ് കണ്ടുവരുന്നത്. ഇൻസുലിൻ ഹോർമോണിൻ്റെ ഒരു പ്രധാനപ്പെട്ട റോളെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിനെ നമുക്ക് എനർജി ഫോമിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മുടെ ബോഡി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നൊരു ഘടകമാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്ന ഗ്ലൂക്കോസിനെയും കാർബോഹൈഡ്രേറ്റ്സിനെയും ഒന്നും നമ്മുടെ ബോഡിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും എന്ത് സമയത്ത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ. അതായത് ഒരു ഡയബറ്റിക് കണ്ടീഷനിലോ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിലൊക്കെ എത്തുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും കറക്റ്റായിട്ട് ഫംഗ്ഷനിങ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നിലച്ചു പോകുന്നൊരവസ്ഥയാണ് നമ്മൾ ഈ സാഹചര്യത്തിൽ കണ്ടുവരുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്ന അന്നജത്തെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിനെ നമ്മുടെ ബോഡിയിൽ എനർജി ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുകയും അത് ഫാറ്റായിട്ട് അക്യുമുലേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി സ്റ്റാർവ് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലേക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളൊന്നും എത്തുന്നില്ല എന്നൊരവസ്ഥയിലേക്കാണ് നമ്മുടെ ബ്രെയിനിലേക്ക് മെസ്സേജ് പോകുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ നമ്മുടെ ബ്രെയിൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ മസിൽസിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോട്ടീൻസിനെയും ഫാറ്റിനെയും ഒക്കെ ബോഡി യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുവഴിയാണ് നമുക്ക് സഡൻലി ഒരു വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നത്. എന്നാൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളിപ്പോൾ ഒരു ഡയറ്റ് എടുക്കുകയാണെങ്കിലോ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മളിപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ വയറിൻ്റെ ഭാരം അല്ലെങ്കിൽ വയറിൽ അടിഞ്ഞു കൂടിയിരുന്ന കൊഴുപ്പ് അല്ലെങ്കിൽ വയറ് തള്ളിയിരിക്കുന്ന ഒരു സാഹചര്യം പെട്ടെന്നൊന്നും മാറാതിരിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊരു സ്റ്റേബിൾ ആയിട്ടാണ് നമ്മുടെ വയറിൻ്റെ ആ ഒരു ഭാഗത്ത് ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നടക്കുന്നത്. നമ്മുടെ ബോഡിയിൽ നമ്മുടെ ബാക്കി ഭാഗങ്ങളിലുള്ള ഫാറ്റ് പോലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ മസിൽസിലൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഫാറ്റ്, പ്രോട്ടീൻ പോലുള്ള കാര്യങ്ങളൊക്കെ ബോഡി യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മുടെ ശരീരഭാരം കുറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ വയറ് ഭാഗത്തുള്ളത് കുറയാതെ വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ വയറ് ഭാഗത്തുള്ള ഫാറ്റ് എന്ന് പറയുന്നത് വളരെ സ്ലോ അല്ലെങ്കിൽ സ്റ്റഡി ആയിട്ടാണ് റെഡ്യൂസ് ആവുക. അപ്പം അതുകൊണ്ട് മാത്രമാണ് വയറ് ഭാഗത്തുള്ള ഈ ഒരു ഏരിയയിൽ നമുക്ക് അമിതമായിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടുന്നൊരു സാഹചര്യം കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോഡിയിൽ പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ വയറ് ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ വീർത്ത് വരുന്ന സാഹചര്യം നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ഒരു H B A one C test ചെയ്യുക. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ് ആയിക്കോട്ടെ, ഡയബറ്റീസിന് മുന്നോടിയായിട്ടുള്ള ഒരാളായിക്കോട്ടെ, അതും അല്ലെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ ഒരു ഹിസ്റ്ററി, ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു H B A one C ചെയ്യുക. H B A one C എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു മൂന്ന് മാസത്തേക്കുള്ള നമ്മുടെ ഷുഗറിൻ്റെ ഒരു ആവറേജ് വാല്യൂ ആണ് H B A one C. അപ്പോൾ നമുക്കൊരു ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ചെയ്യുന്നത് വഴി നമുക്ക് എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ സ്പൈക്ക് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ ചേഞ്ചസ് കണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ബോർഡർ ലൈനാണുള്ളത്, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു പ്രീ ഡയബറ്റിക് സ്റ്റേറ്റിൽ ഡയബറ്റിക് സ്റ്റേറ്റിലേക്ക് എത്തി എന്നുള്ളത് മനസ്സിലാവുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ചെറിയ രീതിയിലുള്ള കൺട്രോളും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്ഷണത്തിൽ വലിയ രീതിയിലുള്ള കൺട്രോളും കാര്യങ്ങളും ചെയ്യരുത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക, എക്സസൈസ്, വർക്കൗട്ട് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. പെട്ടെന്ന് തന്നെ വലിയൊരു ഹെവി ഡയറ്റ് പോലുള്ള കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പതിയെ മാത്രം നമ്മൾ ഭക്ഷണത്തിൽ കൺട്രോൾ കൊണ്ടുവരിക. ചെറിയ രീതിയിൽ ഷുഗർ കട്ട് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ കാർബ്സിൻ്റെ അളവ്, നമ്മൾ സാധാരണയായിട്ട് അന്നജ നമ്മൾ സാധാരണയായി കഴിക്കുന്ന ചോറിൻ്റെ അളവ്, അത്തരം കാര്യങ്ങളുടെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഒരു വൺ ഓർ ടു മന്ത്സിന് ശേഷം നമ്മൾ വീണ്ടും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാം. പ്രധാനമായിട്ടും നമുക്ക് F B S, P P B S, F B S പറഞ്ഞാൽ fasting blood sugar, അതുപോലെ പി പി ബി എസ് ആണെങ്കിൽ പോസ്റ്റ് പ്രാൻഡിയൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അതുപോലെ അല്ലെങ്കിൽ റാൻഡം ആർ ബി എസ് പോലുള്ള കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് വാല്യൂ നോക്കുക. സ്റ്റിൽ നമ്മുടെ വാല്യൂസും ഹൈ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ മാത്രമാണ് നമ്മൾ മെഡിസിൻ അസിസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത്, അല്ലെങ്കിൽ മേജർലി നമുക്ക് ചേഞ്ചസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ റൊട്ടീനിൽ മൊത്തത്തിൽ ചേഞ്ച് വരുത്തേണ്ടത്. ഇത്തരത്തിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട്, അതായത് നമ്മൾ ഡയറ്റൊക്കെ ചെയ്തതിന് ശേഷം ടെസ്റ്റുകൾ ചെയ്തിട്ട് വാല്യൂ ഒക്കെ നോർമലായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ കുറഞ്ഞു വരുന്നൊരു സാഹചര്യം കണ്ടു വരികയാണെങ്കിൽ ആ ഒരു രീതി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊന്നും ഓവർലോഡായിട്ട് എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഭക്ഷണത്തിലെ കൺട്രോൾ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വലിച്ചു വാരി കഴിക്കുന്ന ഒരു പ്രവണത ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ കഴിവതും എന്താ പറയുക, ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിക്കുക, ഡിവൈഡ് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് നമ്മളൊരു ദിവസം മൂന്ന് നേരം മെയിൻ മീൽസ് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക. ഇപ്പം നമ്മൾ രാവിലെ കഴിക്കുന്നതിൻ്റെ, ഇപ്പം നമ്മൾ ദോശ കഴിക്കുന്ന ഒരാളാണെങ്കിൽ രാവിലെ നമ്മൾ രണ്ട് ദോശയൊക്കെ ആയിട്ട് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് കൂടെ നമ്മൾ ചട്നി പോലുള്ള കറികൾ ഒഴിവാക്കിയിട്ട് നമ്മൾ പച്ചക്കറിയോ അതും അല്ലെങ്കിൽ നമ്മൾ പയർവർഗ്ഗം പോലുള്ള കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ചട്നി പോലുള്ള കാര്യങ്ങളോ കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് അതിന് പകരമായിട്ട് ഇത്തരത്തിൽ പയറ് കറിയോ പച്ചക്കറികളോ കഴിക്കാവുന്നതാണ്. അപ്പം ദോശയുടെ വാല്യൂ, ഇപ്പം ദോശയുടെ എമൗണ്ട് നമ്മൾ കുറച്ച് കൊണ്ടുവരിക. രണ്ട് ദോശ പോലൊരു രീതിയിൽ നമ്മൾ കഴിക്കുക. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓട്സ് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഉച്ചയ്ക്ക് മീൽസ് കഴിക്കുന്ന സമയത്ത് നമുക്ക് റൈസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ബ്രൗൺ റൈസാക്കി റീപ്ലേസ് ചെയ്തിട്ട് കൂടുതൽ കറികൾ, സൈഡ്സ് പോലുള്ള കാര്യങ്ങൾ, സാലഡ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ രീതിയിലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈവനിങ് ടൈം ആണെങ്കിൽ അത്തരത്തിൽ ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം. നൈറ്റ് ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാം, റാഗി കഴിക്കാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് അതും കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സുകളാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അമിതമായിട്ട് സ്വീറ്റ്സ് പോലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ആപ്പിൾ, നമ്മുടെ പേരയ്ക്ക പോലുള്ള കാര്യങ്ങൾ, പപ്പായ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അമിതമായിട്ട് മധുരം, അത് ഒരു പരിധിയിൽ കൂടുതലായിട്ട് ഇതിന് മധുരം ഉണ്ടെങ്കിൽ അത്തരം ഫ്രൂട്ട്സ് നമ്മൾ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സ് നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലൊന്നും കഴിക്കുന്നത് വലിയ പ്രശ്നങ്ങളൊന്നും വരുത്തുന്നില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് ഷുഗർ പോലുള്ള കാര്യങ്ങൾ ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണയായി ചെയ്തു വന്നിരുന്ന ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് ഒരു റെസ്റ്റിലേക്ക് പോകുന്നൊരു പ്രവണത കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സാധാരണയായി ചെയ്യുന്ന ആക്ടിവിറ്റീസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ അതേപോലെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളൊരു എക്സസൈസും കാര്യങ്ങളൊക്കെ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കുക. ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത്തരത്തിലുള്ള എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. നമ്മുടെ ഫുൾ ബോഡി വർക്കൗട്ട് തന്നെ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയ വാക്കിംഗ് തൊട്ട് നമുക്ക് യോഗ സീരീസ് പോലും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൂംബ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോഗിങ് പോലുള്ള കാര്യങ്ങൾ, ഇനി അതുമല്ല നിങ്ങൾക്ക് എയറോബിക്സ് പോലുള്ള കാര്യങ്ങളാണ്, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡയബറ്റിക് കണ്ടീഷനിൽ കണ്ടുവരുന്ന മറ്റൊരു സിംറ്റമാണ് നമ്മുടെ റിക്കറൻ്റ് ആയിട്ട് നമുക്കിങ്ങനെ യൂറിൻ ടെൻഡൻസി കൂടുക, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂത്രം ഒഴിക്കുന്ന ടെൻഡൻസി നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കൂടെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടര തൊട്ട് മൂന്ന് ലിറ്ററോളം വെള്ളം നമുക്ക് ഡെയിലി ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്രയും എമൗണ്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെയിറ്റ് മോണിറ്ററിംഗ് ആണ്. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യമാണ് ഡയബറ്റിക് കണ്ടീഷൻസിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വീക്ക്ലി വൺസ് എങ്കിലും നമ്മൾ നമ്മുടെ വെയിറ്റ് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്കിതിനോടൊപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് നട്ട്സ് കഴിക്കാം, അതുപോലെ നമ്മുടെ പയർവർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങൾ പോലുള്ള കാര്യങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നോൺ വെജ് ആണെങ്കിൽ നമുക്ക് കഴിക്കാം, ചിക്കനും മീറ്റും അതുപോലെ എഗ്ഗ് ഫിഷൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കുക്കിംഗ് രീതി മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. വെജിറ്റബിൾസിൻ്റെ ഒക്കെ കൂടെയൊക്കെ കമ്പൈൻ ചെയ്ത് നമ്മൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊരിച്ച് കഴിക്കുന്ന ആ ഒരു രീതി നമ്മൾ കഴിവതും ഒഴിവാക്കുക. ഇനി എക്സ്ക്ലൂഡ് ചെയ്യേണ്ട കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ബേക്കറി ഐറ്റംസിൻ്റെ ആ ഒരു യൂസ് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആർട്ടിഫിഷ്യലി കളറിങ് ഏജൻസ് പോലുള്ള കാര്യങ്ങളും സ്വീറ്റ്നേഴ്സും ഫ്രക്ടോസൊക്കെ അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സ് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൺസംഷൻ നമ്മൾ കഴിവതും ഒഴിവാക്കുക. കാരണം നമുക്കറിയാം അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഷുഗേഴ്സ് ആണുള്ളത്, അതുപോലെ ആർട്ടിഫിഷ്യൽ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് അത്രത്തോളം ഒരുപാട് കഴിക്കുന്നത് വഴി നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻ ഒന്നും കൂടെ കൂടാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളുടെ ഉപയോഗം കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ അമിതമായിട്ട് ഭക്ഷണം എടുക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ധാരാളമായിട്ട് ഗ്ലൂക്കോസിൻ്റെ ആ ഒരു പ്രസൻസ് കണ്ടുവരികയും സെൽ ഡിസ്ട്രക്ഷൻ പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ഫർദർ നമുക്ക് വെയിറ്റ് ലോസ് പോലൊരു കണ്ടീഷനിലേക്കാണ് എത്തുന്നത്. ഭക്ഷണം എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ടെസ്റ്റുകളും അതിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വാല്യൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തെങ്കിൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കുക, മെഡിസിൻസ് പോലുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.